ഉച്ചയ്ക്ക് എന്നാ കൂട്ടാൻ എന്നാലോചിച്ചിരിക്കുമ്പോഴാട്ടോ ഒരാളെ ഞാൻ കാണുന്നേ. എങ്കിൽ പിന്നെ ആളെ തന്നെ കൂടെ കൂട്ടാല്ലേ. പാവയ്ക്കാട്ടോ നമ്മുടെ ഇന്നത്തെ താരം. പാവയ്ക്ക കൊണ്ട് നമുക്കിന്നൊരു റെസിപ്പി ഉണ്ടാക്കാം. ആദ്യം തന്നെ നമുക്കിവനെ അങ്ങോട്ട് കഴുകാം. കഴുകി വൃത്തിയാക്കി ദാ ഇതേപോലെ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. എന്നിട്ട് കുറച്ച് സവാളയും കൂടി അരിഞ്ഞെടുക്കാം കേട്ടോ. ഉള്ളിയായിരിക്കും കൂടുതൽ നല്ലത്, പക്ഷേ ഇവിടെ ഞാൻ സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതേപോലൊരു പാൻ എടുക്കാം. ആ പാനിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. ആ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കേ നമുക്ക് കുറച്ച് കടുകിടാം. പിന്നെ ഒന്നും നോക്കണ്ട, കടുവറ കടുവറ കടുവറ. എന്താ ഒരു പൊട്ടൽ. ആ പൊട്ടൽ കഴിയുമ്പോഴേക്കേ നമുക്കിച്ചിരി സവാളയും അങ്ങോട്ടിടാം. എന്നിട്ട് ആ സവാളയിൽ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്കങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ദാ സവാള ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്ക് പാവയ്ക്കാൻ അങ്ങോട്ട് ഇടാം കേട്ടോ. ആ പാവയ്ക്ക അതിൽ നല്ലപോലെ കിടന്ന് ഒന്നുകൂടി ഒന്ന് വഴയട്ടെ. വഴയുമ്പോഴേക്കും നമുക്ക് കുറച്ച് പുളിവെള്ളം മാറ്റി വയ്ക്കാം കേട്ടോ. പുളി വെള്ളത്തിൽ അലിച്ച് കുറച്ച് മാറ്റി വയ്ക്കാം. ദാ ഏകദേശം ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് ആ മാറ്റി വെച്ച പുളിവെള്ളം അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. എന്നിട്ട് ആ പുളിവെള്ളത്തിൽ ഇതങ്ങോട്ട് കുറച്ച് വേവട്ടെ. വെന്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ബാക്കി പരിപാടി നോക്കാം. ദാ ഇതാണ് കേട്ടോ നമ്മളുടെ മെയിൻ കൂട്ടെന്ന് പറയുന്നത്, മസോലി. അപ്പം കാലാവസ്ഥ കുറച്ച് തണുപ്പായതുകൊണ്ടാണ് കേട്ടോ ആളിങ്ങനെ തണുത്തുറഞ്ഞ് നിൽക്കുന്നത്. അപ്പം ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ ആൾ. അപ്പോൾ അതിലോട്ട് ഈ മസോലി എടുത്ത് അങ്ങോട്ട് മിക്സ് ചെയ്യാം. പരിപാടി കഴിഞ്ഞ്, ഇത്രയേ ഉള്ളൂ. ആൾ കുറച്ച് കയ്പനായതുകൊണ്ട് നമുക്ക് ലേശം ശർക്കര ഇടാം കേട്ടോ. എന്നിട്ട് ചെറിയ ഫ്ലെയിമിലൊന്ന് ചൂടാക്കാം. ഇതൊരു simple റെസിപ്പിയാണ് കേട്ടോ പാവയ്ക്ക തീയലിന്റെ. എന്റെ ഒരു രീതിയിലാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ.